നമസ്കാരം. 142 മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. ഇന്നത്തെ എൻ്റെ ബ്ലോഗ് കോട്ടയം ജില്ലയിൽ വാഗമൺ ടൂറിസ്റ്റ് സ്പോട്ടിന് അടുത്തുള്ള 4 ഏക്കർ 40 സെൻറ്റ് സ്ഥലത്തെ പറ്റിയാണ്. മനോഹരമായ കാഴ്ചകളുടെ കണ്ടാലും കണ്ടാലും മതിവരാത്ത പൈൻമരക്കാടുകൾ, മനോഹരമായ മൊട്ടക്കുന്നുകൾ, മഞ്ഞും മഴയും പെയ്തിറങ്ങുന്ന ഒരു താഴ്വരയിൽ വെള്ളികുളം പള്ളിക്ക് സമീപം മെയിൻ റോഡിൽ നിന്നും 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിൽ പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് ഒരു ചെറിയ അരുവിയുടെ സമീപത്ത് സ്ഥിതി ചെയ്യുന്ന 4 ഏക്കർ 40 സെൻറ്റ് സ്ഥലം ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടോ? എങ്കിലിതാ നിങ്ങൾക്കായി അതിമനോഹരമായ ഒരു ഭൂമി. വാഗമൺ ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് വെറും 6.5 കിലോമീറ്റർ മാത്രം ദൂരം. 400ഓളം ആ റബ്ബർ മരങ്ങൾ, അതായത് ടാപ്പിംഗ് തുടങ്ങിയിട്ട് ഒരു സൈഡ് എ സൈഡ് തീരാത്ത 400ഓളം 105 മരങ്ങൾ, അതുപോലെ തന്നെ 50ഓളം തേക്ക് മരങ്ങൾ, അതിൽ ഏകദേശം 30ഓളം തേക്ക് മരങ്ങൾ നല്ല വണ്ണമുള്ളതാണ്. അതുപോലെ തന്നെ 800ഓളം നാടൻ കാപ്പി ഈ റബ്ബർ തോട്ടത്തിന് ഇടയിലൂടെ കാപ്പി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. ഹോം സ്റ്റേ, ആയുർവേദ റിസോർട്ട്, അതുപോലെ ഫാം ഹൗസ്, ഫാം, എല്ലാവിധ ഫാമുകളും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. തൊട്ട് അടുത്തൊക്കെ തന്നെ വീടുകളുണ്ട്. അതുപോലെ തന്നെ ധാരാളം ഹോം സ്റ്റേകൾ ഇതിൻ്റെ സമീപ പ്രദേശങ്ങളിലൊക്കെയുണ്ട്. വളരെ മനോഹരമായ ഒരു ഭൂമിയാണിത്. ചെറിയ ചെരുവിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അത് വാഗമണിൻ്റെ സ്ഥലത്തെപ്പറ്റി ഏകദേശം അറിയുന്നവർക്കറിയാം. താഴ്വരയുടെ ഏറ്റവും അടിഭാഗത്തായിട്ടാണ്. എങ്കിലും മെയിൻ റോഡിൽ നിന്ന് 1.5 കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം.
ഒരു ചെറിയ റൂമുള്ള ഒരു കുഞ്ഞ് ഷെഡ് മാത്രമാണ് താമസിക്കാനുള്ള ഇതിലുള്ളത്. ടാപ്പിംഗ് അറിയുന്ന ചെറിയ ഒരു കുടുംബത്തിന് ജീവിക്കാനുള്ള വരുമാനം ഈ റബ്ബറിൽ നിന്നും ലഭിക്കുന്നതാണ്. നല്ല തണുപ്പുള്ള പ്രദേശമായതുകൊണ്ട് നല്ല പാല് കിട്ടുന്ന 105 ഇനത്തിൽപ്പെട്ട നല്ല ഇനം റബ്ബറുമാണ്. അതുമാത്രമല്ല, ധാരാളം മറ്റു മരങ്ങളും, പ്ലാവ്, മാവ്, അതുപോലുള്ള മറ്റു മരങ്ങളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. തേക്ക് മരം തന്നെ ഭാവിയിലേക്ക് നല്ലൊരു വിലയ്ക്കുള്ള തേക്ക് മരങ്ങൾ തന്നെയുണ്ട്. ഒരു ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഞാൻ വളരെ അധികം സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്. ജന്മാധാരമാണ്. 1970 മുതലുള്ള അടിയാധാരം ഈ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ്റെ കൈവശമുണ്ട്. ഇപ്പോൾ കൈവശം വച്ചിരിക്കുന്നയാൾ ഈ സ്ഥലം വാങ്ങിയിട്ട് 15 വർഷത്തോളമായതാണ്. മീനച്ചിൽ താലൂക്കിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തലനാട് പഞ്ചായത്തും കോട്ടയം ജില്ലയുമാണ്. ഈരാറ്റുപേട്ട ടൗണിലേക്ക് 17 കിലോമീറ്റർ ദൂരവും കോട്ടയം ടൗണിലേക്ക് 40 കിലോമീറ്ററും കൊച്ചി 95 കിലോമീറ്ററും വാഗമൺ ടൂറിസ്റ്റ് സ്പോട്ടിലേക്ക് 6.5 കിലോമീറ്റർ ദൂരവുമാണുള്ളത്. ഈ പ്രോപ്പർട്ടിയുടെ ഉൾവശങ്ങളിലേക്ക് ഇൻ്റർലോക്ക് ചെയ്തിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. ഈ സ്ഥലത്തിന്, ഈ 4 ഏക്കർ 40 സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില 75 ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ ചെറിയ അന്തരം ഉണ്ടാകുന്നതാണ്, വലുതല്ല. ഈ പ്രോപ്പർട്ടിയെ പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും ഈ പ്രോപ്പർട്ടി കാണാൻ ആഗ്രഹിക്കുന്നവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. ആദ്യമായി എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.